എല്ലാവർക്കും സുഖമാണല്ലോ മക്കളെ? അമ്മക്കിളിക്ക് സുഖമാണ്, വിശേഷമൊന്നുമില്ല, സുഖമായിരിക്കുന്നു. മക്കൾ ഈ വിത്ത് വിതച്ച് വെച്ചിരിക്കുന്നതും പച്ചക്കറികളുടെയും പൂക്കളുടെയും ഗാർഡനൊക്കെ റെഡിയാക്കുന്നതെല്ലാം നിങ്ങൾ കണ്ടു. അത് രണ്ടു ദിവസം കിടക്കണമെന്ന് പറഞ്ഞില്ലേ? പിന്നെ വളമിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ചെടി നടണം. അതിന്റെ ഇടയ്ക്ക് പോയി നമുക്ക് വേറൊരു സംഭവം കണ്ടിട്ട് വരാം കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല. ആരും അത് അയ്യോ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ ഒരൊറ്റ വഴി പോലും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതായത് കുഞ്ഞു പിള്ളേർ മുതൽ പ്രായമുള്ളവർ വരയ്ക്കും ഞാനിപ്പോ ഈ കാണിക്കാൻ പോകുന്ന സംഭവം ഇഷ്ടപ്പെടും. നിങ്ങളിപ്പോ വിചാരിക്കും അമ്മക്കിളി എന്താണ് ഈ പറയാൻ പോകുന്ന, യു കെ നാട് കാനഡ എന്നിങ്ങനെ ചുറ്റിയിട്ട് വരുന്ന ആളായോണ്ട് എന്ത് കാണിക്കുന്നതെന്ന് അറിയത്തില്ലെന്നല്ലേ ആലോചിക്കുന്നത്. ഒന്നും പേടിക്കണം, നമുക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര വേണ്ടാന്ന് പറഞ്ഞു പോയാലും അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാതെ വരത്തില്ല കേട്ടോ. അത് നമ്മുടെ മനസ്സിന്റെ ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ട് അത് ഏത് സ്ഥലമായി എന്തുവാണ് അവിടെ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. അത് ധൃതി പിടിച്ചുള്ള ഒരു പോക്കായിരുന്നു.
നമ്മളെല്ലാവരും
നാട്ടിലേതൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടായിരിക്കും, ഇവിടുത്തേതൊന്ന് കണ്ടു നോക്കിയാലോ എന്തുവാന്നല്ലേ. കാനഡയിലെ ഒരു ഗാർഡൻ നിങ്ങളെ ഞാനിപ്പോ കാണിക്കാം കേട്ടോ. അത് ചെറിയ തോതിലേ കാണിക്കത്തുള്ളൂ കേട്ടോ. കാരണം അതെന്താന്ന് വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതാണ് ഞങ്ങൾ വന്ന garden centre, Hunter garden centre. Last customer ഞങ്ങളായിരുന്നു കേട്ടോ. അഞ്ചരയോട് ക്ലോസ് ചെയ്യുക, ഞങ്ങളെ ഓടിച്ചവര്.
ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഗാർഡനിൽ വന്നിട്ട് കുറച്ച് തൈകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാനിനി വിത്തിട്ട് പാകി എടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി സമയമാകുമല്ലോ. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ആദ്യം കുറച്ച് വാങ്ങിച്ചു വെച്ച് അതങ്ങോട്ട് പൂവിട്ട് കായുമ്പോഴത്തേക്ക് നമ്മുടേത് നടുമ്പോൾ അടുത്ത ലെവലിൽ നമുക്ക് കറക്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ പച്ചക്കറി ഗാർഡനിലോട്ട് ആദ്യം കയറി കാര്യം നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് പിന്നെ പൂക്കളുടെ ഇതിലേക്ക് പോകാമെന്ന് വിചാരിച്ചാ കേട്ടോ. നല്ല വിലയാ കേട്ടോ, അതിനൊന്നും ഒട്ടും കുറവില്ല. എനിക്ക് വർഷങ്ങളാവും തോറും ഇങ്ങനെ വില കൂടി കൂടി പോവുകയാണ്. മുളകൊക്കെ കായ്ച്ച് നിറയെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ
അത്യാവശ്യം ഏത് വേണോ അത് മാത്രം എടുക്കുന്നത് നോക്കിയാ എടുത്തത്. ഒത്തിരി ചെറുതല്ല, എന്നാൽ മീഡിയം സൈസ് നോക്കി എടുത്തിട്ടുണ്ട്. ഞാൻ പുറത്തോട്ടൊക്കെ പോകണം, പോയി എല്ലാം നോക്കട്ടെ കേട്ടോ. അതാ തക്കാളിയൊക്കെ കായ്ച്ച് നിൽക്കുന്നു. ഇതിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. അത് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ ചെറിയ തൈകൾ
നോക്കിയാ എടുത്തത്. കൈ ഒത്തിരി ചെറുതുമല്ല, എന്നാൽ ഒരുമാതിരി നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന മാതിരി വേണമല്ലോ.
പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണേലും എടുക്കാം. ഇങ്ങനെ നോക്കി നോക്കി വരിക. നമുക്ക് ഏതാണ് അത്യാവശ്യം വാങ്ങിക്കാൻ പറ്റുന്നത് അതൊക്കെ വാങ്ങിക്കാം.
പക്ഷെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കേലും അത് ഇതെല്ലാം ഉണ്ട്. എല്ലാം ഉള്ളതൊന്നും വാങ്ങിക്കുന്നില്ല, ഇല്ലാത്തതൊക്കെ വാങ്ങിക്കാം. പുതിയ വെറൈറ്റി വല്ലതും കിട്ടിയ ഈ പ്രാവശ്യം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ബീട്രൂട്ടിൻ്റെ തൈ അല്ലതാ അതൊക്കെ ഇരിക്കുന്ന ഇഷ്ടം പോലെ. കുറച്ച് പെറ്റൂനിയ മാത്രം ഒരു നാലഞ്ച് കളറിൽ എടുത്തിട്ടുണ്ട്. ഇത്ര ഞാനിപ്പോൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുവാന്നേ. ഇതാകുമ്പോൾ നമുക്ക് ബഞ്ചായിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് ഇച്ചിരി ലാഭമുണ്ട്. മറ്റാണെങ്കിൽ സിംഗിൾ പോട്ട് എടുക്കുകയാണെങ്കിൽ ഭയങ്കര വില. അപ്പം ഇതാകുമ്പം നമുക്ക് ഒരേ ഇതിനകത്ത് ആറേഴ് തൈ കാണും. നമുക്ക് നിറയെ ചട്ടികളുണ്ടല്ലോ, എല്ലാത്തിലും വെക്കണ്ടേ. അപ്പം അങ്ങനെ ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. അയ്യോ, ആ ചെടികൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൊതി തീരത്തില്ല കേട്ടോ. അത്രയ്ക്കും
അടിപൊളിയായിട്ടുണ്ട്. ഗാർഡനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ പൂക്കൾ. ആ കണ്ടാ കൊതി വരുന്നു കേട്ടോ. ഏതെടുക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് ചട്ടിയുടെ റേറ്റ് ഇട്ടിരിക്കുന്നുണ്ടോ? തീരെ കുറവാന്നേ. നോക്കിക്കോണേ, ഞാൻ അടുപ്പിച്ച് കാണിക്കാം കേട്ടോ. എഴുപത് ഡോളർ. ഓ, കളർഫുള്ളായിട്ടിരിക്കുന്നില്ലേ? കാണാൻ തന്നെ ശേല്. കണ്ണാടി ചെടിയുടെ കളർ കണ്ടോ? ഓരോന്നും ഓരോ കളർ. അയ്യോ, എത്ര കളറായിരിക്കുന്നില്ലേ? എന്തായാലും ഞാൻ കണ്ണാടി ചെടി ഒന്നും വാങ്ങിക്കാൻ നിൽക്കുന്നില്ല കേട്ടോ. റോസ്മേരി കണ്ടോ നിൽക്കുന്നത്, എട്ട് ഡോളർ. എൻ്റെ അമ്മോ. വീട്ടിലൊരെണ്ണമുണ്ട്, അത് ഞാൻ വെള്ളം ഒഴിച്ച് നിർത്തിയിട്ടുണ്ട്. അത് കുറേ ദിവസം വെള്ളം ഒഴിക്കാതായപ്പോഴേ എല്ലാം വാടി. നോക്കട്ടെ, പോയി അത് റെഡിയാക്കി എടുക്കണം.
ഇതെല്ലാം ഇച്ചിരി വലിയ മരങ്ങളാകുന്ന സെക്ഷനാണ് കേട്ടോ. ചുമ്മാ ഞാൻ ഓടിച്ചൊന്ന് നോക്കി. ആപ്പിള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം നിൽക്കുന്നത് കേട്ടോ.
കണ്ടാ വിത്തുകളെല്ലാം വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ, വിത്തൊന്നും നമുക്ക് ആവശ്യമില്ല. അഞ്ചു മണിക്ക് കട ക്ലോസ് ആണ്. ഇപ്പം ഗാർഡനിലേക്കുള്ള ജ്യൂസുകൾ ഇത് പിടിച്ച് വന്നതായണ്ടേ നമുക്കൊന്ന് വീഡിയോ പ്രോപ്പർ എടുക്കാൻ പറ്റിയില്ല. കണ്ടാ എല്ലാം കുറേശ്ശെ എടുത്തിട്ടുണ്ട്.
അതിൻ്റെ കൂടെ സമയമായി സമയമായി എന്ന് പറഞ്ഞാൽ അവർ ധൃതി പിടിക്കുക. ഇവിടെയൊക്കെ കറക്റ്റ് സമയത്ത് അവർ ക്ലോസ് ചെയ്യും. നമ്മുടെ അവിടുത്തെ പിന്നെ ഇച്ചിരി താമസിച്ചാലും കുഴപ്പമില്ലെന്നൊന്നും വിചാരിക്കത്തില്ല. കട ക്ലോസ് ചെയ്യുന്നതൊക്കെ കറക്റ്റ് സമയത്ത് ചെയ്തിരിക്കും അവർ. ഞാൻ പറഞ്ഞില്ലേ താമസിച്ചു പോയെന്ന്, അതുകൊണ്ട് നമുക്ക് മുഴുവൻ ചുറ്റി കാണാൻ പറ്റിയില്ല. എന്തെല്ലാം ചെടികൾ വാങ്ങിച്ചെന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ശരി, ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി നിർത്തുക കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Ammakkili വരാം. അതുവരേക്കും എല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.